Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെ വേദിയുടെ മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടക്കം തന്നെ കാണിക്കുന്നത് സുധാകരൻ മാഷോട് അച്ഛമ്മ പറയാണ്, ഡാ വിക്രമും വേദിയും തമ്മിലുള്ള വിവാഹം ദൈവം ഉറപ്പിച്ചതാണ്, അത് മനുഷ്യർക്കൊന്നും തന്നെ വേർപിരിക്കാനാവില്ലടാ എന്ന് പറയാണ്. എല്ലാം ശരിയാകും, നീ വേണമെങ്കിൽ നോക്കിക്കോ എന്ന് പറയുമ്പോൾ സുധാകരൻ പറയാണ്, ശരിയമ്മേ, അവരുടെ വിവാഹം ശരിക്കും ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം നടക്കുന്നതാണ്. ദൈവമാണ് അവരെ ഒന്നിപ്പിച്ചതെങ്കിൽ നാളെ നടക്കാൻ പോകുന്ന വിവാഹത്തിൽ യാതൊരു പ്രയാസവും ഇല്ലാതെ അവരുടെ വിവാഹം നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കാം, അവരെ ദൈവം തന്നെ തെരഞ്ഞെടുത്താണ് എന്ന് സുധാകരൻ പറയാണ്. അപ്പൊ അത് കേട്ട് അച്ഛമ്മ പറയാണ്, നീ വേണമെങ്കിൽ നോക്കിക്കോ, എല്ലാം അതുപോലെ തന്നെ നടക്കാൻ പോകുന്നെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവുകയാണ്. ശേഷം കാണിക്കുന്നത് നമ്മുടെ പുളിക്കനും അതുപോലെ തന്നെ ജോസഫും അനിയനും കൂട്ടരും കൂടി ഇരുന്നിട്ട് വിക്രമിന്റെ കല്യാണ തലേദിവസത്തിലെ ഒരു ബാച്ചിലർ പാർട്ടി ആഘോഷിക്കുകയാണ് കേട്ടോ. ഒരു ഡ്രിങ്ക്സ് ഒക്കെ അടിച്ചിട്ട് ഇങ്ങനെ ആഘോഷിക്കുകയാണ്. അപ്പൊ ആ ഒരു ടൈമിൽ അനിയൻകുട്ടൻ പറയുന്നുണ്ട്, വിക്രം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജോസഫ് പറയാണ്, വേണ്ടടാ, നാളേക്ക് അവിടെ ദിവസമല്ലേ, അപ്പൊ ഇന്ന് അവനെ വെറുതെ ശല്യം ചെയ്യണ്ടെന്ന് പറയണം. അയ്യേ, ബാച്ചിലർ ഇല്ലാതെ എന്ത് ബാച്ചിലർ പാർട്ടി എന്ന് പറയണം കേട്ടോ. അതിന് അവൻ എപ്പോഴോ ബാച്ചിലർ എന്ന് മാറിയല്ലോ, പേരിന് മാത്രമാണ് എപ്പോഴും ബാച്ചിലർ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്ന് പറയാണ് ജോസഫ്. ശേഷം പുളിക്കൻ പറയണം, എന്നാലും എങ്ങനെയാണാവോ ഈ വിവാഹം നടക്കാൻ പോകുന്നത്, എനിക്കൊരു സംശയമുണ്ടെന്ന് പറയണം. അപ്പോ അനിയൻകൂട്ടൻ പറയുന്നുണ്ട്, അതിനെന്താ, പെണ്ണിൻ്റെ വീട്ടുകാരെല്ലാം സമ്മതിച്ചല്ലോ, അതുകൊണ്ട് എല്ലാം ഇനി റെഡിയാകുമെന്ന് പറയുന്ന സമയത്ത് പുളിക്കൻ പറയാണ്, എവിടെ റെഡിയാവണ്, പെണ്ണിൻ്റെ വീട്ടുകാർ കുറച്ച് പേര് അവനെ കൊല്ലാൻ നടക്കുന്നു, കുറച്ച് പേര് വിവാഹം നടത്തുന്നു, എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോൾ ഒന്നും മനസ്സിലാവാത്ത മട്ടിൽ അനിയൻകുട്ടനും ജോസഫ് നിൽക്കുകയാണ്. അപ്പൊ അവര് എന്താ പറയുന്നത് മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോൾ ശ്രീകാന്താണ് വിക്രമിനെതിരെ അപകടം ഉണ്ടാക്കിയിരിക്കുന്നത്, അവനെ കൊല്ലാൻ നോക്കിയതും ശ്രീകാന്ത് തന്നെയാണെന്ന് പറയാണ്. അയ്യോ, ഈ വിവരം വിക്രമിനെ അറിയുമെന്ന് ചോദിക്കുമ്പോൾ വിക്രമിനെല്ലാം അറിയാം, വിക്രമ ശ്രീനിവാസൻ സാറോട് ഞാൻ നോക്കിക്കൊള്ളാം എന്നാ പറഞ്ഞിരിക്കുന്നത് പറയണം. അഭിലാഷിനെ പൊക്കിയപ്പോൾ എല്ലാ വിവരങ്ങളും അറിഞ്ഞതാണെന്നും പുളിക്കൻ പറയുന്നുണ്ട്. അപ്പൊ അവൻ ഒറ്റയ്ക്ക് നേരിടാനായിരിക്കുമോ ഇനി എന്ന് അനിയൻകുട്ടൻ പറയുമ്പോൾ അറിയില്ല, ഇനി അവൻ പ്രതികരിക്കാനാണോ തീരുമാനിക്കുന്നതെന്ന് അറിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ പുളിക്കൻ പറയണം, എൻ്റെ ബലമായ സംശയം അവൻ എന്തേലും ഗുലുമാല വിവാഹ സമയത്ത് ഒപ്പിക്കുന്ന തോന്നുന്നത്. ഇത്രയും നേരം അവൻ ഒന്നും പറയാതെ മിണ്ടാതിരുന്നുവെങ്കിൽ വിവാഹ സമയത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്ന തോന്നുന്നതെന്ന് പുളിക്കൻ പറയുന്നുണ്ട്. അപ്പൊ ജോസഫും എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നതെന്ന് പറയാണ്. അപ്പൊ അനിയൻകുട്ടൻ പറയാണ്, എന്തായാലും അവനിക്ക് അവളോട് സ്നേഹമുണ്ട്, അതുകൊണ്ട് തന്നെ അവളുടെ ജീവിതം നശിക്കരുത് എന്ന് അവൻ ആഗ്രഹിക്കുള്ളൂ, അതുകൊണ്ട് തന്നെ ഈ വിവാഹം നടക്കാതിരിക്കാൻ വേണ്ടി അവൻ എന്തെങ്കിലും ചെയ്യുമെന്ന് എനിക്കും തോന്നുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. ശേഷം കാണിക്കുന്നത് വേദ വീട്ടില് റൂമിലിരിക്കുമ്പോൾ പുറത്ത് നല്ല മഴയാണ് കേട്ടോ, ഇടിയോടുകൂടെ മഴ പെയ്യുന്നുണ്ട്. അവളപ്പോ ജനലൊക്കെ അടച്ചിട്ട് വന്നിട്ട് ഇങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുകയാണ്. ഇതുപോലൊരു മഴ സമയത്താണ് വേദ വിക്രമിന്റെ വീട്ടിലേക്ക് ആദ്യമായി കയറി വരുന്നതും ഈ ഒരു മഴ കുറേ നേരം അവൾ മഴയിൽ തന്നെ നിൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് പെയ്യാൻ തുടങ്ങിയ മഴയാണ്. അതായത് അത്രയും സങ്കടമാണ് അവളുടെ മനസ്സിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അത് ഇന്നും നിൽക്കാതെ തന്നെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ശേഷം അന്ന് മുതൽ വിക്രമായിട്ടുള്ള ഓരോ കാര്യങ്ങളും അവൾ ഓർത്തെടുക്കുകയാണ്. ശേഷം അവൾക്ക് വളരെയധികം സങ്കടം വന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ടൈമിൽ അങ്ങോട്ട് നമ്മുടെ ശ്രീജ വരുന്നുണ്ട്. ശ്രീജ വന്നിട്ട് നീ എന്തിനാ കരയെന്ന് പറയുമ്പോൾ ഞാൻ ഇതുവരെ ഇവിടെ വന്ന് കരഞ്ഞിട്ടില്ല, എനിക്ക് ഇന്ന് കരയാൻ തോന്നുന്നു ശ്രീ ചേച്ചി എന്ന് പറഞ്ഞിട്ട് അവൾ കരയുന്നുണ്ട് കേട്ടോ. അപ്പൊ ശ്രീജ പറയാണ്, നാളെ നടക്കാൻ പോകുന്ന സന്തോഷത്തിന് മുമ്പ് ഉണ്ടാകുന്ന സങ്കടമാണിത്, എല്ലാം ശരിയാകും മോളെ എന്ന് പറഞ്ഞിട്ട് അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. വിക്രമാണെങ്കിൽ എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് മൊത്തം ഭയങ്കര കൺഫ്യൂസ് ആയിട്ട് മഴയ്ക്ക് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം നമ്മുടെ വേദയുടെ വീട്ടിൽ നിന്ന് എല്ലാവരും വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ശങ്കരനും അച്ഛനും അമ്മയും ദീപ്തിയും എല്ലാവരും റെഡി ആയിട്ടോ. അപ്പോൾ അവർ ഇറങ്ങാൻ നിൽക്കുന്ന ടൈമിൽ കറക്റ്റ് ശ്രീകാന്ത് വന്നിട്ട് അച്ഛൻ എവിടേക്കാ, അച്ഛൻ പോവരുതെന്ന് പറഞ്ഞിട്ട് ചീത്ത പറയാണ്. നീ എന്താ ഒന്ന് മനസ്സിലാത്ത രീതിയിൽ സംസാരിക്കുന്നത്, എല്ലാവരും പോകാൻ റെഡിയായിരിക്കുകയല്ലേ, വിവാഹം നടക്കുമ്പോൾ പോകണ്ടേന്ന് ചോദിക്കുമ്പോൾ വേണ്ട അച്ഛൻ പോണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും അമ്മ വന്നിട്ട് അച്ഛമ്മ വന്നിട്ട് പറയാണ്, നീ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അവിടെ എല്ലാവരും നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുകയായിരിക്കും, നമ്മൾ പോകാതിരുന്ന അവരോട് ചെയ്യുന്ന ചതിയായിട്ട് മാറില്ലേ എന്ന് പറയാണ് കേട്ടോ. അതിനേക്കാളും വലിയ ചതി അവിടെ നടക്കാൻ പോകുന്നത്, അവിടെ വെച്ചിട്ട് അവൻ അവളെ കല്യാണം കഴിക്കില്ല, താലി കെട്ടില്ല, നമ്മുടെ വേദയെ അവിടെ നിന്ന് അവൻ ഇറക്കി വിടും. അങ്ങനെ നമ്മുടെ അച്ഛനെ അപമാനിക്കാനാണ് അവൻ ശ്രമിക്കുന്നത്. നമ്മൾ ജയിലിൽ കൊണ്ടുവച്ചതിനും അതുപോലെ തന്നെ അവനെതിരെ പ്രതികരിച്ചതിനൊക്കെ അവൻ പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് അച്ഛൻ പോയി കഴിഞ്ഞാൽ പരസ്യമായിട്ട് തന്നെ അവൻ അപമാനിക്കും, അതുകൊണ്ട് ഒരിക്കലും ഞാൻ അച്ഛനെ വിട്ടാക്കില്ല എന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. അത് കേട്ട് ദീപ്തിക്ക് ചെറിയ ടെൻഷൻ ആവുന്നുണ്ട്. അപ്പോൾ ദീപ്തി പറയണം, അമ്മ ഒരു കാര്യം ചെയ്യാം, അച്ഛനും ഏട്ടനും എന്നാ വരണ്ട, നമുക്ക് പോകാം, പരിപാടികളൊക്കെ മംഗളമായിട്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അച്ഛനെ മെസ്സേജ് ചെയ്യാം, അപ്പം അച്ഛൻ വരുമല്ലോ, അച്ഛൻ എത്തിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ആ വന്നു എങ്കിൽ പറയുമല്ലോ എന്ന് പറയണം കേട്ടോ. അപ്പോൾ ശരിയാണെന്ന മട്ടിൽ അമ്മയും എന്നാ ശരി ഞങ്ങൾ പോകാം, ശേഷം അവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ നല്ലപോലെ നടന്നു കഴിയുമ്പോൾ നിങ്ങളെ വിവരം അറിയിക്കാമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശങ്കരൻ ശരി, ഏതായാലും നിങ്ങൾ പോയിട്ട് വരും, അവിടെ വന്ന് പരസ്യമായി നാണം കെടാൻ ഞാനില്ല, എല്ലാം നല്ലപോലെ തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശങ്കരൻ പറയുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടെ പോവുകയാണ്. ശേഷം കാണിക്കുന്നത് നമ്മുടെ വിക്രമിനെയാണ്. വിക്രം വന്നിട്ട് വളരെ ടെൻഷൻ അടിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. കല്യാണത്തിന് ഡ്രസ്സ് മാറേണ്ട സമയമായി. അവനിക്കാണെങ്കിൽ കല്യാണം കഴിക്കാൻ പോണമെന്നേ ഇല്ല. അപ്പോൾ അവൻ ഇങ്ങനെ ഭയങ്കര ടെൻഷൻ അടിച്ചിട്ട് ഞാനൊന്നും വരില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ കൂട്ടുകാരന്മാർ വരുന്നുണ്ട്. നീ എന്താ റെഡിയാവത്ത് വാന്ന് പറയുമ്പോൾ ഞാനൊന്നും വരുന്നില്ല എന്ന് പറയണോ, എന്താ നീ അവസാന നിമിഷം ഇങ്ങനത്തെ പറയുന്നത്, ഇത്ര നേരം നീ മിണ്ടാതിരുന്നിട്ട് ഇപ്പോഴാണോ പറയുന്നത്, ഞാൻ അപ്പം മുതൽ തന്നെ പറഞ്ഞുകൊണ്ടായിരിക്കുന്നത്, ആരും ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല, എല്ലാം അച്ഛമ്മയുടെയും അവളുടെയും ഇഷ്ടത്തിൽ നടക്കുന്നത് എല്ലാ കാര്യങ്ങളും, പിന്നെ എൻ്റെ സംസാരത്തിന് എന്താ വിലയുള്ളതെന്ന് പറഞ്ഞിട്ട് വിക്രം പറയുന്നുണ്ട്. ഇനിയിപ്പോൾ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം, ഇത്രയും ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് നീ എന്താ ഇങ്ങനെ ചെയ്യുന്നത് പറഞ്ഞപ്പോൾ വിവാഹം നടത്താതിരിക്കാൻ പറ്റുമെന്നൊക്കെ ചോദിക്കണം. അല്ലെങ്കിൽ ഞാൻ വിവാഹമൊന്നും കഴിക്കാൻ പോകുന്നില്ല, എല്ലാ ആളുകളുടെയും മുമ്പിൽ പരസ്യമായിട്ട് അവൾക്ക് വാങ്ങിച്ച താലി ഞാൻ വലിച്ചു എറിയാനാ പോകുന്നത്, അതോടുകൂടി ബന്ധം നടക്കില്ല എന്നറിയുമ്പോൾ അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോളും, അങ്ങനെ ആ ശല്യം ഒഴിവാകുമെന്ന് പറയണം. നിനക്ക് ശരിക്കും അവളോട് സ്നേഹമുണ്ടോ എന്ന് അനിയൻകുട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അവളോട് സ്നേഹമൊന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് അങ്ങനെ വലിയ കുഴപ്പമുള്ള കുട്ടിയൊന്നും അല്ലല്ലോ എന്ന് പറയുമ്പോൾ ആ അത്ര നല്ല കുട്ടി എൻ്റെ ജീവിതത്തിൽ വേണ്ടാന്ന് തന്നെയാണ് ഞാനും പറയുന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പം നിനക്ക് അവളെ അറിയാം നല്ല കുട്ടിയാണെന്നല്ലേ എന്ന് പറയുമ്പം ഇനി എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം, കല്യാണം നടന്നു കഴിഞ്ഞാൽ അവൾക്ക് കുറച്ചുകൂടി സ്വാതന്ത്ര്യമാവും, എന്നെ പിന്നെ അവൾ ഇട്ട് വാട്ടും. മാത്രമല്ല അവൾ എന്നോട് പ്രതികാരം വീട്ടാൻ വേണ്ടി ഇങ്ങോട്ട് വന്നിരിക്കുന്നത് തന്നെ. ഞാനിപ്പോൾ ഈ വിവാഹം നടത്തി കഴിഞ്ഞാൽ അതെല്ലാത്തിലും അവൾ വിജയിച്ച പോലെയാവും, ഞാൻ പിന്നെ തോറ്റ പോലെയാവും, അവൾ പിന്നെ എന്നെ ഇഞ്ചിഞ്ചായി കൊല്ലാൻ തുടങ്ങും. അതുകൊണ്ട് ഞാൻ ഈ വിവാഹത്തിന് എന്തായാലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ എന്തായാലും ഈ വിവാഹം കഴിക്കില്ല എന്ന് തന്നെ ഒറ്റ കാലിൽ നിൽക്കുകയാണ് നമ്മുടെ vikram. നീ എന്തോ ചെയ്യും, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാം, നീ എന്തായാലും റെഡിയായി നിൽക്കുമെന്ന് പറഞ്ഞിട്ട് ജോസഫ് അനിയൻകുട്ടൻ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. ശേഷം നമ്മുടെ vikram എന്താ ചെയ്യുക, എങ്ങനെ രക്ഷപ്പെടുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതോടെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. Thank you.